നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? വേഗം സബ്സ്ക്രൈബ് ചെയ്യണേ.
വിജയ് ചിത്രം ഗോട്ട് ഗംഭീരമായ തിയേറ്റര് പ്രതികരണമാണ് ഉണ്ടാക്കുന്നത്. സിനിമയുടെ ഒ ടി ടി റിലീസ് തീയതി ഇതുവരെ പ്രഖ്യാപിച്ചില്ലെങ്കിലും തിയേറ്റർ റിലീസ് തീയതി കഴിഞ്ഞ് ഏകദേശം നാലാഴ്ചയ്ക്ക് ശേഷം ചിത്രം സ്ട്രീമിംഗ് ആരംഭിക്കുമെന്നാണ് വിവരം. ഇന്ത്യ ടുഡേ റിപ്പോർട്ട് പ്രകാരം ചിത്രം നെറ്റ്ഫ്ലിക്സിലാണ് ചിത്രം പ്രീമിയർ ചെയ്യുക. അടുത്തിടെ ഒരു പ്രമുഖ തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംവിധായകൻ വെങ്കട്ട് പ്രഭു ഗോട്ടിനെക്കുറിച്ച് ചില കാര്യങ്ങള് പറഞ്ഞിരുന്നു. ചിത്രത്തിന് യഥാർത്ഥത്തിൽ കൂടുതൽ റൺടൈമുണ്ടെന്ന് വെളിപ്പെടുത്തിയ സംവിധായകന് the greatest of all ടൈമിന്റെ അൺകട്ട് പതിപ്പായിരിക്കും ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ റിലീസ് ചെയ്യുകയെന്ന് പ്രഭു സ്ഥിരീകരിച്ചിരുന്നു. ദളപതി വിജയ് അഭിനയിച്ച ചിത്രത്തിന്റെ യഥാർത്ഥ റൺടൈം മൂന്ന് മണിക്കൂറും ഇരുപത് മിനിറ്റുമായിരുന്നു. എന്നാൽ പതിനെട്ട് മിനിറ്റിലധികം സെൻസർ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം നീക്കം ചെയ്തുവെന്നാണ് സംവിധായകന് പറഞ്ഞത്. ഇത് ഒടിടിയിൽ കാണാം എന്ന പ്രതീക്ഷയിലാണ് പ്രേക്ഷകര്. ഈ രംഗങ്ങളില് വിജയിയുടെ ഇളയ ദളപതി രൂപത്തിലെ ചില രംഗങ്ങളും ക്യാമിയോ വേഷത്തിൽ എത്തുന്ന ശിവ കാര്ത്തികേയന്റെ രംഗങ്ങളും ഉണ്ടെന്നാണ് വിവരം. എന്തായാലും ഗോട്ട് ഫുള് കട്ടിനായി നെറ്റ്ഫ്ലിക്സിൽ പടം വരുന്നതുവരെ കാത്തിരിക്കണം.